മലയാള സിനിമയ്ക്കും മലയാളികൾക്കും ഒരേയൊരു വാനമ്പാടി മാത്രമേയുള്ളൂ. അതാണ് നമുക്ക് ഏവർക്കും പ്രിയപ്പെട്ട KS. തന്റെ മാധുര്യമേറിയ ശബ്ദത്തിലൂടെ മലയാളികളുടെ ഹൃദയത്തിലേക്ക് വളരെ പെട്ടെന്നാണ് KS ചിത്ര ചേക്കേറിയത്. എന്നാൽ ഇതിനോടകം തന്നെ KS ചിത്രയുടെ ജീവിതത്തിൽ ഒരുപാട് ദുരിതങ്ങൾ വന്നുപോയി കഴിഞ്ഞു. എന്നാൽ മലയാള സിനിമയടക്കം സൗത്ത് ഇന്ത്യ മുഴുവൻ വാഴുന്ന ഗായികമാരിൽ ഏറ്റവും മുൻപന്തിയിൽ തന്നെയാണ് നമ്മുടെ പ്രിയപ്പെട്ട വാനമ്പാടിയായ KS ചിത്ര. KS ചിത്രയുടെ ചിരിയും ആ ശബ്ദവുമാണ് ഏറ്റവും മനോഹരമായിട്ടുള്ളത്. എപ്പോഴും ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ചിത്രയുടെ ജീവിതത്തിലൂടെ ഒരുപാട് ദുരിതങ്ങൾ വന്നിട്ടുണ്ട്. എന്നാൽ അവയിലെല്ലാം ചിത്രയ്ക്ക് സപ്പോർട്ടായി നിന്നിട്ടുള്ളത് ഭർത്താവ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ തനിക്ക് ലഭിച്ച എല്ലാ അംഗീകാരങ്ങളും അദ്ദേഹത്തിനാണ് അർഹപ്പെട്ടത് എന്നാണ് ചിത്ര പലപ്പോഴും പറഞ്ഞിട്ടുള്ളത്. തന്റെ മകളുടെ മരണത്തോടെ ആകെ തകർന്നുപോയ ചിത്രയെ ഭർത്താവാണ് ഈ ഒരു രീതിയിലേക്ക് ഉയർത്തെഴുന്നേൽപ്പിച്ചു കൊണ്ടുവന്നത് എന്ന് താരം തന്നെ പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട്. മകളുടെ വേർപാടിന് ശേഷം 37 വർഷം പൂർത്തിയാകുന്ന സമയത്ത് ചിത്രയ്ക്ക് ഒരാഗ്രഹം, മകളുടെ ഫോട്ടോയ്ക്ക് മുൻപിൽ വെച്ച് ഒന്നുകൂടി മാല ചാർത്തണം. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം ഇരുവരും വീണ്ടും മാല ചാർത്തി വിവാഹിതരായിരിക്കുകയാണ്. താമരപ്പൂ മാല അണിഞ്ഞു നിൽക്കുന്ന ചിത്രയുടെയും ഭർത്താവിന്റെയും ചിത്രങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. ഈ ചിത്രങ്ങൾ ഇപ്പോൾ ആരാധകരും ഏറ്റെടുത്തു കഴിഞ്ഞിരിക്കുന്നു. വളരെയധികം സന്തോഷത്തിലാണ് ചിത്രയും ഭർത്താവിനെയും ഫോട്ടോയിൽ കാണാൻ സാധിക്കുന്നത്. നിരവധി പേരാണ് ഈ ഫോട്ടോയ്ക്ക് താഴെ കമൻസുമായി എത്തിയിരിക്കുന്നത്. എന്നും ഈ ചിരി മുഖത്തുണ്ടാകണം എന്നാണ് പലരും കമന്റ് ചെയ്തിരിക്കുന്നത്. ചിത്രയുടെ ആഗ്രഹമായിരുന്നു മകളുടെ ഫോട്ടോയുടെ മുമ്പിൽ വെച്ച് തന്നെ തങ്ങൾ പരസ്പരം മാല അണിയിക്കണമെന്നത്. ആ ആഗ്രഹം സാധിച്ചതിന്റെ സന്തോഷമാണ് ചിത്രയുടെ മുഖത്ത് കാണാൻ സാധിക്കുന്നത്. മകളായിരുന്നു ഇവർക്കെല്ലാം. ഒരുപാട് പ്രാർത്ഥിച്ചും വഴിപാടുകൾ നേർന്നുമാണ് ചിത്രയ്ക്ക് ഈ കുഞ്ഞിനെ കിട്ടിയത്. എന്നാൽ സ്നേഹിച്ച് കൊതി തീരും മുമ്പ് തന്നെ ദൈവം കുഞ്ഞിനെ തിരികെ വിളിച്ചു. ആ ഒരു വേർപാടിൽ നിന്നും മുക്തിയാകാൻ ചിത്രയ്ക്ക് ഒരുപാട് സമയം വേണ്ടി വന്നു. അതിൽ നിന്നെല്ലാം സപ്പോർട്ടായി നിന്ന് അത്രയ്ക്കും കരുത്ത് നൽകിയത് ചിത്രയുടെ ഭർത്താവ് തന്നെയാണ്. ഗുരുവായൂരപ്പൻ നൽകിയ അനുഗ്രഹമാണെന്നായിരുന്നു ചിത്ര തന്റെ മകളെക്കുറിച്ച് പറഞ്ഞിരുന്നത്. എന്നാൽ ആ അനുഗ്രഹം ദൈവം തന്നെ തിരിച്ചെടുക്കുകയായിരുന്നു. മനസ്സിൽ ഒരുപാട് സങ്കടമുണ്ടെങ്കിലും മുഖത്ത് എപ്പോഴും ഒരു ചെറു പുഞ്ചിരിയോടെ മാത്രമേ നമുക്കെല്ലാവർക്കും നമ്മുടെ പ്രിയപ്പെട്ട വാനമ്പാടിയായ ചിത്ര ചേച്ചിയെ കാണാൻ സാധിക്കൂ. ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്താൻ നമ്മുടെ വാനമ്പാടിയായ KS ചിത്രയ്ക്ക് സാധിക്കട്ടെ എന്നാണ് എല്ലാവരും ആരാധകരും ഒരുപോലെ കമൻസുകൾ അറിയിക്കുന്നത്.